ആരോട് പറയാൻ ആര് കേൾക്കാൻ, ആരുടെ അമ്മക്ക് വായുഗുളിക വാങ്ങാനാണാവോ ഇങ്ങനെ പോണത്? ഇതിന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് പഴയതൊന്നല്ല, ഒമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് സംഭവിച്ചതാണ്. ഈ ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുമ്പോൾ ആ ഒരു വണ്ടി, ഈ വണ്ടിയിലുള്ള കാറുകാരൻ തോന്നുന്ന അദ്ദേഹമാണ് വീഡിയോ എടുത്തത്. ആ ഒരു K S R T C വരുന്നത് നോക്കൂ, അതൊരു ചെറിയൊരു വളവും കൂടിയാണ് അല്ലേ? പക്ഷേ അങ്ങോട്ട് ഓവർടേക്ക് ചെയ്യുക. ആരോട് പറയാൻ ആര് കേൾക്കാൻ, ഇതൊക്കെ ഇപ്പോൾ ഒരു സ്ഥിരമായിട്ടുണ്ട്. വല്ലാത്തൊരവസ്ഥ തന്നെ അല്ലേ? ഇവർക്കൊക്കെ നല്ല രീതിയിൽ വണ്ടി ഓടിക്കാൻ അറിയില്ലെങ്കിൽ അവർ ഓടിക്കാതിരിക്കുക എന്നുള്ളതാണ് എന്ന് വിചാരിച്ചിട്ട് എല്ലാ ആളുകളും മോശമല്ല കേട്ടോ. കെ എസ് ആർ ടി സിയിലാണെങ്കിലും നല്ല രീതിയിൽ വണ്ടി ഓടിക്കുന്ന, മാന്യമായിട്ട് ജോലി ചെയ്യുന്ന, കുടുംബം പോറ്റുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അവരൊക്കെ പറയിപ്പിക്കാൻ ഇതേപോലുള്ള ഒന്നോ രണ്ടോ ആളുകൾ മതി. കണ്ടോ ആ വണ്ടി വരുന്നത് നിങ്ങൾ നോക്കണം. മറ്റേ ഓവർടേക്ക് ചെയ്ത് ഓവർടേക്ക് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനില്ലേ? അതൊന്നും നോക്കണില്ല. എന്തപ്പോ നമ്മൾ പറയലേ, കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക.